UDF Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ഭരണഘടനാ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു. തൊടുപുഴ ചിന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി PJ Joseph MLA ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാമത് വാർഷികത്തോട് അനുബന്ധിച്ചാണ് തൊടുപുഴയിൽ UDF നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചത്. ചിന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി PJ Joseph MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ എല്ലാ നിയമങ്ങളുടെയും അടിസ്ഥാനം, ഇന്ത്യ ആത്മാവ് ഇന്ത്യൻ ഭരണഘടന തന്നെയാണ്. ഒട്ടേറെ ഭേദഗതികൾ വന്നിട്ടുണ്ട്, സുപ്രധാനങ്ങളായ ഒന്നും. അതിന് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്നത് പ്രായപൂർത്തി വോട്ടവകാശം 21-ൽ നിന്ന് 18ആക്കി മാറ്റി ഉൾപ്പെടെയുള്ള ഭേദഗതികൾ. പക്ഷേ ഈ ഭരണഘടന മൗലികമായ തത്വങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, ഇത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അഡ്വക്കേറ്റ് CK Vidyasagar ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ജീവിതത്തിന്റെ സ്വപ്നങ്ങൾക്ക് വെളിച്ചം പകരുവാൻ പര്യാപ്തമായിരിക്കണം. സമത്വത്തിന്റെതായിട്ടുള്ള അവകാശങ്ങളും സാമൂഹ്യ നീതിയും ഉറപ്പു നൽകുവാൻ പോന്നതാവണം. എത്തിപ്പിടിക്കാൻ അവർക്കും അതെല്ലാം എത്തിപ്പിടിക്കാൻ കഴിയുന്നതായിരിക്കണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടി രൂപപ്പെടുത്തപ്പെട്ട ഭരണഘടനയുടെ മൗലികാവകാശത്തിന്റെ അധ്യായം.
UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ S Ashokan, MJ Jacob, KMA Shukkur, Suresh Babu, Joseph John തുടങ്ങിയവർ പ്രസംഗിച്ചു. Media Today News, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.